Hi, hello, welcome back to Mini Shibu Vlogs. ഇന്ന് ഞാനേ ഇട്ടേക്കുന്ന ബ്ലൗസ് കണ്ടോ? കഴിഞ്ഞ ദിവസം നമ്മൾ തയ്ച്ച ബ്ലൗസാണ്. പീസ് പ്രിൻസസ് കട്ട് ബ്ലൗസ് കഴിഞ്ഞ ദിവസം ഞാൻ തയ്ച്ചല്ലോ, ആ തയ്ച്ച ബ്ലൗസാ ഇത്. ഇത് ബാക്ക് കണ്ടോ? നല്ല നല്ല, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഞാൻ ഓർത്തു കപ്പൊക്കെ ഇല്ലായിരിക്കും, എനിക്ക് ഇഷ്ടപ്പെടത്തില്ലായിരിക്കും എന്നാ കണ്ടേ. എനിക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടു, നന്നായിട്ടുണ്ട്. ഇത് കറക്റ്റായിരുന്നത് കൊണ്ട് നീറ്റായിട്ടുണ്ട്. ഇവിടെ ഒക്കെ കണ്ടോ, കറക്റ്റായിട്ടുണ്ട്. ഞാൻ ഓർത്തു, ഞാൻ പ്രതീക്ഷിച്ചില്ല, ഞാൻ ആദ്യമായിട്ടാ പ്രിൻസസ് കട്ട് ഇടുന്നത്. ഞാൻ പ്രതീക്ഷിച്ചില്ല ഇത്രയും നല്ല ബ്ലൗസ് ആയിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് ഇങ്ങനെ തയ്ക്കാം. പക്ഷെ ക്രോസ് കട്ടിങ് മാത്രം ഇടുന്നവർക്ക് ചിലപ്പം ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷെങ്കിൽ എനിക്കത് ഇഷ്ടപ്പെട്ടു. ഒരു ഫ്രീ ആയിട്ടുമുണ്ട്, നന്നായിട്ടുണ്ട് ബ്ലൗസ്. ഞാൻ ഇഷ്ടംപോലെ തയ്ച്ചിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാ ഞാൻ എനിക്ക് തയ്ച്ച് ഞാൻ ഇടുന്നത്. അപ്പൊ ഇന്ന് നമ്മൾ എനിക്ക് തന്നെ ഒരു കോളർ നെക്ക് ചുരിദാർ കട്ട് ചെയ്യാൻ പോവാണേ. കോളർ നെക്ക് കുർത്തി. പലരും എന്നോട് ചോദിച്ചായിരുന്നു കോളർ നെക്ക് കാണിക്കുക, കോളർ നെക്ക് വി കോളർ കാണിക്കുക, ഞാൻ ഇട്ടിരുന്ന വൈറ്റ് കോളർ നെക്കിന്റെ ഇത് കാണിക്കുക. അങ്ങനെ ഓരോന്നോരോന്നായിട്ടല്ലേ കാണിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഇങ്ങനെ കുറെ ലേറ്റ് ആവുന്നു വരാന്. പക്ഷെ ഇന്ന് ഞാൻ കാണിക്കുന്ന കോളർ നെക്ക് കുർത്തി എങ്ങനെ തയ്ക്കാന്നുള്ളതാണ്. കോളർ നെക്കിന് എങ്ങനെ അളവെടുക്കുന്നതെന്നും അതിന്റെ കാൽക്കുലേഷനും ഒക്കെ വെച്ച് ഇന്ന് നമുക്ക് വൃത്തിയായിട്ട് കോളർ നെക്ക് കുർത്തി ലൈനിങ് ഇല്ലാതെ, ഞാൻ എടുത്ത തുണിക്ക് ലൈനിങ്ങിന്റെ ആവശ്യമില്ല, അത് കാരണം ലൈനിങ് ഇല്ലാതെ കോളർ നെക്ക് കുർത്തി എങ്ങനെ തയ്ക്കാമെന്ന്, റൗണ്ട് കോളർ എങ്ങനെ തയ്ക്കാമെന്ന് നമുക്ക് നോക്കാം. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ഇഷ്ടപ്പെടുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒക്കെ ഒന്ന് ശ്രമിക്കണം കേട്ടോ. നിങ്ങൾക്ക് ഉള്ള ഡൗട്ടുകളൊക്കെ കമന്റ് ചെയ്യണം. അപ്പോഴേ എനിക്ക് പിന്നെ ഞാൻ എല്ലാ കമന്റും വായിക്കും, എല്ലാ കമന്റും ഞാൻ ആൻസർ തരും. എന്തെങ്കിലുമൊക്കെ നിങ്ങൾ പറയുന്നത് അതിനനുസരിച്ച് ഞാൻ ഇവിടെ കട്ട് ചെയ്ത് കാണിക്കുന്നുമുണ്ട്. സ്റ്റിച്ചിങ് വീഡിയോ നിങ്ങൾക്ക് പിന്നെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം എടുത്ത സ്റ്റിച്ചിങ്, ഇത് തയ്ച്ച സ്റ്റിച്ചിങ് വീഡിയോ അത്ര ശരിയായില്ലെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് ഞാൻ വീണ്ടും ഇതിനു മുമ്പ് ഞാൻ ഇതേ കളർ ഒരു പ്രിൻസസ് കട്ട് കട്ട് ചെയ്തായിരുന്നു. അത് ഞാൻ അങ്ങനെ വെച്ചിട്ടുണ്ട്. അത് ഞാൻ അടുത്തൊരു വീഡിയോയിൽ ഞാനത് ക്ലോസപ്പിൽ തയ്ച്ച് കാണിക്കാം. ഒരാൾ പറഞ്ഞായിരുന്നു, ചേച്ചി ഒന്ന് ക്ലോസപ്പിൽ തയ്ച്ച് കാണിര് സ്റ്റിച്ചിങ് വീഡിയോ എന്ന് പറഞ്ഞായിരുന്നു. അപ്പം അടുത്ത വീഡിയോയിൽ നമ്മൾ, അടുത്തതെന്നല്ല, ഞാൻ നെക്സ്റ്റ് എപ്പോഴെങ്കിലും ആദ്യം താമസിക്കാതെ അതിന്റെ സ്റ്റിച്ചിങ് വീഡിയോ ഇടാം കേട്ടോ. നല്ലതായിട്ട് ക്ലോസപ്പിൽ. അതിനകത്ത് ലൈറ്റിംഗ് പ്രോബ്ലമോ എന്ത് ഇടയ്ക്ക് കറണ്ട് പോവുകയൊക്കെ ചെയ്തെന്ന് തോന്നുന്നു, എന്താന്ന് എനിക്ക് മനസ്സിലായില്ല. കറണ്ട് പോയത് കട്ടിന്റെ തന്നെ നീറ്റായിട്ട് അടുത്തൊരു വീഡിയോ പ്രിൻസസ് കട്ടിന്റെ തന്നെ നമ്മൾ തയ്ച്ച് കാണിക്കുന്നതായിരിക്കും. ഇപ്പം നമുക്കിതിന്റെ റൗണ്ട് കോളറ് കുർത്തി എങ്ങനെ കട്ട് ചെയ്യാന്ന് നോക്കാം. ഓക്കെ, ഇതാണ് നമ്മളിപ്പം കട്ട് ചെയ്യാൻ പോകുന്ന തുണിയെ. ഞാൻ സ്കെയില്, സിസറ്, ചോക്ക് എല്ലാം എടുത്ത് എൻ്റെ അളവ് എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് തുണി മടക്കിയിടാം. തുണി മടക്കിയിടാനായിട്ട് തുണി നമുക്ക് തിരിക്കാമേ. ഇത് ഇപ്പൊ നമുക്ക് ഇതിന്റെ അളവ് ഇത്രയും തുണി നമ്മൾ എടുത്താൽ നമുക്ക് കൈക്ക് തികയത്തില്ല. 2.5 മീറ്ററേ ഉള്ളൂ. അത് എനിക്ക് നല്ല ഇറക്കം വേണം. അപ്പം കൈക്ക് തികയത്തില്ല. അപ്പൊ എന്താ ചെയ്യണം, നമുക്ക് ആവശ്യമുള്ള അത്രയും തുണി മാത്രം എടുക്കണം. ഇപ്പം എനിക്ക് നമ്മൾ ആ തുണി അളക്കുമ്പോൾ നമ്മൾ നോക്കേണ്ടത് നമ്മുടെ സ്ലിറ്റിന്റെ അളവും താഴത്തെ ടവറിന്റെ ഫ്ലെയറിന്റെ അളവുമാണ് നോക്കേണ്ടത്. അപ്പം എനിക്ക് സ്ലിറ്റിന്റെ അവിടെ വന്നേക്കുന്ന അളവ് വന്ന് 45 ഇഞ്ചാണ്. 45. അപ്പൊ പ്ലസ് 2 കൂടെ നമ്മൾ ഇടും. അപ്പൊ 47. 47 ഡിവൈഡഡ് ബൈ 4 എത്ര വരും? 11.75. 11.75-ന്റെ കൂടെ ഒരു ഇഞ്ചും കൂടി ഇട്ടാണ് ഞാൻ താഴെ ഫ്ലെയറിന് വെക്കുന്നത്. അപ്പൊ 12.75 കൂടെ ഒരു ഇഞ്ച് നമുക്ക് സ്ലിറ്റ് മടക്കി തയ്ക്കാൻ വേണം. ഒരു 13, ഒരു 14 ഇഞ്ച് താഴെ വരുന്ന പോലെ തുണി നമുക്കിങ്ങനെ മടക്കിയിടാം. 14, 14.5 ഉണ്ട്. ഇത്ര വേണ്ട, വേസ്റ്റ് ആവും തുണി. ഇത് നല്ല കട്ടിയുള്ള തുണിയാണ്, അതുകൊണ്ടാണ് ഞാൻ ലൈനിങ് എടുക്കാതിരുന്നത്. കറക്റ്റ് 14 ഇഞ്ച് വരുന്ന പോലെ ഞാൻ തുണി മടക്കിയിട്ടിട്ടുണ്ട്. ഇതാ ഇവിടെ ആ ഫോൾഡ്, ഇതാണ് ഓപ്പൺ. എന്താന്ന് വെച്ചാൽ നമുക്ക് കൈക്ക് വെട്ടാനായിട്ട് ഇവിടെ തുണി വേണം. അതിന് ഇപ്പൊ കറക്റ്റായിട്ട് മടക്കി എടുത്തേക്കുവാണേ. എനിക്ക് ഹൈറ്റ് ഞാൻ എടുത്തേക്കുന്നത് 45 ഇഞ്ചാ. എനിക്ക് നല്ല ഇറക്കമുള്ള ടോപ്പാണ് ഇഷ്ടം. അപ്പൊ ഞാൻ ഏറ്റവും അടിയിൽ നമുക്ക് കറക്റ്റ് ലെവലാക്കാൻ വേണ്ടി ഒരു മാർക്ക്, ആ തുണിയുടെ ഇതെല്ലാം പോയി ഒരു കറക്ഷൻ കൊടുക്കാൻ വേണ്ടി ഒരു മാർക്ക്. അത് കഴിഞ്ഞ് നമുക്ക് ആദ്യം എടുക്കേണ്ടത് നമ്മളുടെ ഹൈറ്റ് ആണ്. 45 ഇഞ്ച് ഹൈറ്റ് ചെയ്യാൻ വെക്കുവാണേ. 45 ഇഞ്ച് നമ്മളിവിടെ സ്ട്രെയിറ്റ് വരയ്ക്കാം. കാണുന്നുണ്ടോ ലൈന്? ഈ തുണിയിലൊക്കെ ഏത് കളറ് വരച്ചാലും. ഇപ്പൊ ഞാൻ 45 ഇഞ്ച് ഹൈറ്റ് എടുത്തിട്ടുണ്ട്. അടുത്തത് നമുക്ക് ഷോൾഡർ. എനിക്ക് ഷോൾഡർ വേണ്ടത് 16 ഇഞ്ചാണ്. അപ്പം 16-ന്റെ പകുതി 8 ഇഞ്ച് ഇവിടെ നമുക്ക് മാർക്ക് ചെയ്യാം. 8 ഇഞ്ച് കൂടെ 1/4 ഇഞ്ച് ഒരു പോയിന്റ് നമുക്ക് തയ്ക്കാനും വേണം. അത് പൊളർന്നൊക്കെ മാത്രമല്ല, ഫുൾ ഷോൾഡർ എടുക്കുന്ന എല്ലാത്തിനും ഒരു സ്ലോപ്പ് കൊടുക്കണം. അപ്പൊ ഞാൻ ഇവിടെ ഇപ്പം അരയോ മുക്കാലോ എടുക്കാം. 3/4 ഇഞ്ച് സ്ലോപ്പ് കൊടുക്കുവാണേ. 3/4 ഇഞ്ച് ഇവിടെ നിങ്ങോട്ട് താഴോട്ട് ഇറക്കി ഒരു മാർക്ക്. അത് കഴിഞ്ഞിട്ട് നമുക്കിപ്പം വേണ്ടുന്നത് നമ്മളുടെ ആം ഹോളിന്റെ ഹൈറ്റാ. ആം ഹോളിന്റെ ഹൈറ്റ് എടുക്കുന്നത് ഞാൻ full shoulder divided by 2 minus 1. അതായത് ഫുൾ ഷോൾഡർ എനിക്ക് 16, അതിനെ ഡിവൈഡഡ് ബൈ 2 എന്ന് പറയുമ്പം 8, 8-ൽ നിന്ന് 1 ഇഞ്ച് കുറയ്ക്കുന്നതാണ് എൻ്റെ ആം ഹോളിന്റെ ഹൈറ്റ്.
ഇതാ ഇവിടെ 7 ഇഞ്ചാണ് നമ്മളിപ്പം ആം ഹോളിന് ഹൈറ്റ് വെച്ചേക്കുന്നത്. അവിടെ നമുക്ക് നേരെ ഒരു ലൈൻ അങ്ങ് വരച്ചേക്കാം. അപ്പോൾ അത് എടുക്കുമ്പോൾ നമ്മൾ ഇവിടെയും 7.5 7.75 ഇഞ്ച് കിട്ടണം. ഇവിടുന്ന് 7.75 വേണം, ഇവിടുന്ന് 7 ഇഞ്ച് വരണം. അതിന്റെ നേരെയാണ് നമ്മൾ വരയ്ക്കേണ്ടത്. അതെന്താന്ന് വെച്ചാൽ ഇവിടെ 3/4 ഇഞ്ച് നമ്മൾ സ്ലോപ്പ് ആക്കിയിട്ടാണ് ഇവിടെ നമ്മൾ 7 ഇഞ്ച് എടുത്തേക്കുന്നത്. അപ്പം അതിന് നേരെ നമ്മൾ ഒരു ലൈൻ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മളുടെ വേസ്റ്റിന്റെ ഹൈറ്റ് എത്രയാന്ന് നോക്കണം. വേസ്റ്റിന്റെ ഹൈറ്റ് എനിക്ക് 13.5 13.5. സീറ്റിന്റെ ഹൈറ്റ് എനിക്ക് 22 ഇഞ്ചാണ്. ഇത് മൂന്ന് നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് വെക്കുക. ഒരു നേരെ നേരെ ഓരോ ലൈനും കൊടുത്തേക്കുക. ഷോൾഡർ എടുത്തു, ആം ഹോളിന്റെ ഹൈറ്റ് എടുത്തു, വേസ്റ്റിന്റെ ഹൈറ്റ് എടുത്തു, സീറ്റിന്റെ ഹൈറ്റ് എടുത്തു. അടുത്തത് നമുക്ക് ചെസ്റ്റിന്റെ റൗണ്ട് നോക്കണം. ചെസ്റ്റിന്റെ സർക്കംഫറൻസ് എടുക്കാനായിട്ട് നമ്മൾ എപ്പോഴും ബെസ്റ്റ് സർക്കംഫറൻസ് വെച്ചാണ് നമ്മൾ കാൽക്കുലേഷൻ ചെയ്യുന്നത്. ബെസ്റ്റ് സർക്കംഫറൻസ് വെച്ചാണ് നമ്മൾ എപ്പോഴും കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അപ്പോൾ എനിക്കിപ്പോൾ ബെസ്റ്റ് സർക്കംഫറൻസ് വന്നേക്കുന്നത് 39 ഇഞ്ചാണ്. 39 പ്ലസ് 4, അതായത് ഇത് ലൈനിങ് ഇല്ലാത്ത ഡ്രസ്സ് ആയതുകൊണ്ട് 39-ന് കൂടെ 4 കൂടെ കൂട്ടുമ്പം 43. അപ്പൊ 43 ഡിവൈഡഡ് ബൈ 4 10.75. 43 ഡിവൈഡഡ് ബൈ 4 എത്ര? 10.75. 10.75 നമുക്ക് ഇവിടെ എടുക്കണം. അതിനടുത്തത് അടുത്ത് വേണ്ടത് നമുക്ക് നമ്മളുടെ വേസ്റ്റിന്റെ ചുറ്റളവാണ് നമുക്ക് നോക്കേണ്ടത്, സർക്കംഫറൻസ്. ഇതിന്റെ മാർക്ക് കാണുന്നുണ്ടോ? ഇത് കൂടുതൽ കാണത്തില്ല. ഈ തുണിയിൽ മാർക്ക് ഏത് കളർ ഇട്ടിട്ട് ഇതാ കുറച്ചെങ്കിലും കാണുന്നത്. പിങ്ക് ഇട്ടാലും കാണുന്നില്ല, വൈറ്റ് ഇട്ടാലും കാണുന്നില്ല, യെല്ലോ ഇട്ടാലും കാണുന്നില്ല. അടുത്തത് വന്ന് നമ്മളുടെ വേസ്റ്റിന്റെ ഹൈറ്റ് നമ്മൾ 13.5 എടുത്തിട്ടുണ്ട്. നമുക്ക് വന്ന് സർക്കംഫറൻസ് നമുക്ക് വേണ്ടുന്നത് എന്റെ ബോഡിയിൽ നിന്ന് എടുത്തേക്കുന്നത് 36.5ആണ്. 36.5 പ്ലസ് 3 ഇഞ്ച് കൊടുക്കണം. അപ്പം 39.5. 39.5 ഡിവൈഡഡ് ബൈ 4, അല്ലെ 40 എന്ന് വയ്ക്കാം. 40 ഡിവൈഡഡ് ബൈ 4 10 ഇഞ്ച്. 10 ഇഞ്ചിൽ നിന്ന് ഒരു പോയിന്റ് കുറച്ചാൽ നമുക്ക് നമ്മളുടെ വേസ്റ്റിന്റെ അളവ് കിട്ടും. 10-ൽ നിന്ന് ഒരു പോയിന്റ് കുറയ്ക്കണം, അതായത് 9.75-ൽ നിന്ന് ഒരു പോയിന്റ് കൂട്ടണം. ഇതാണ് അതിന്റെ വേസ്റ്റിന്റെ അളവ്. സീറ്റ് സർക്കംഫറൻസ് ആണ്. സീറ്റ് സർക്കംഫറൻസ് 45 ആണ്. 45 പ്ലസ് 2 47. 47 ഡിവൈഡഡ് ബൈ 4 11.75.
11.75. ഇവിടെ നമ്മൾ 11.75 എടുത്തപ്പം ഞാൻ എന്ത് ചെയ്യും, ഇവിടെ താഴെ ടവറിന് 1 ഇഞ്ചും കൂടെ കൂട്ടി 12.75 മാർക്ക് ചെയ്യും. 1 ഇഞ്ചും കൂടെ കൂട്ടി 12.75 എന്ന് മാർക്ക് ചെയ്യും. എന്നിട്ട് ഇവിടെ നമ്മൾ 1 ഇഞ്ച് എക്സ്ട്രാ ഇടും. 1 ഇഞ്ച്. ഇവിടെയും നമ്മൾ 1 ഇഞ്ച് എക്സ്ട്രാ ഇടും. ഇവിടെ നമ്മൾ 1.5 ഇഞ്ച് എക്സ്ട്രാ ഇടും. 1.5 ഇഞ്ചിലൊക്കെ കൂടുതൽ ഇടരുത് കേട്ടോ. ഇവിടെ നമ്മൾ 1.5 ഇഞ്ച് എക്സ്ട്രാ ഇടും. പിന്നെ ഷോൾഡർ അളവ് നമ്മൾ ഞാൻ ഇവിടെക്കാളും ഒരു പോയിന്റ് വെച്ചേക്കുന്നത്. ഇതാണ് അവരുടെ ഷോൾഡറിന്റെ അളവ്. ഷോൾഡറിന്റെ അളവ് 8.25 1 പോയിന്റുവാ. ഞാൻ എൻ്റെ ചുരിദാറില് ഞാൻ എന്ത് ചെയ്യും, ഇവിടുന്ന് ഒരര ഇഞ്ച് ഇങ്ങോട്ട് നീക്കിയാണ് മാർക്ക് ചെയ്യുന്നത്. എന്നിട്ട് ഞാനിങ്ങനെ ചരിച്ചാ, ഞാൻ ഒരു അര ഇഞ്ച് ഇങ്ങനെ ചരിച്ചാണ് ഞാൻ എൻ്റെ മാർക്ക് കോളർ നെക്കുകൾക്ക് കൊടുക്കുന്നത്. കാരണം എന്താന്ന് വെച്ചാൽ ഇങ്ങനെ സ്ട്രെയിറ്റേ വരയ്ക്കുമ്പോൾ ഇതാ സ്ട്രെയിറ്റേ വരയ്ക്കുമ്പോൾ നമുക്ക് ഇങ്ങനാണ് കട്ടിങ് വരുന്നത്. ഇതാകുമ്പോൾ നമ്മുടെ ഇവിടെ വരുമ്പോൾ കുറച്ച് തുണിയും കൂടി ഇങ്ങനെ പോകുന്ന കാരണം എനിക്കിവിടെ ചുരുക്കില്ലാതെ കിട്ടുന്നുണ്ട്. അത് കാരണം ഞാനൊരു അര ഇഞ്ച് ഇങ്ങോട്ട് മാറ്റിയാണ് മാർക്ക് ചെയ്യുന്നത്. എന്നിട്ട് ഇവിടുന്നൊരു 1.5 ഇഞ്ച് ഇങ്ങോട്ട് ഇതാ, എന്നിട്ട് ഇതങ്ങ് ആം ഹോളും വരച്ചു. ഷേപ്പ് വരയ്ക്കാം ചുരിദാറിന്റെ. ഇപ്പൊ ഇവിടുന്ന് ഈ ഷേപ്പ് ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് ഇവിടെ വരെ, ഇവിടുന്ന് ഇതിങ്ങനെ വെച്ച് ഇവിടെ വരെ, ഇത് രണ്ടും കൂടെ ജോയിൻ ചെയ്യേണ്ട കാര്യമില്ല, ഇവിടെ വരെ വന്നാൽ മതി. അതുകൊണ്ട് നമ്മൾ കൈ കൊണ്ട് ഇവിടെ ഒരു ജോയിന്റ് കൊടുക്കുന്നതായിരിക്കും നല്ലത്. എന്നിട്ട് ഇവിടെ വരുമ്പോൾ ഒരു ഇവിടെ വരെ നിൽക്കണം. 1 ഇഞ്ച് മുകളിൽ നിന്നിട്ട് നമ്മൾ ഈ സ്കെയിലിനെ ഇങ്ങനെ തിരിച്ചു വെച്ചോണ്ട് ഇങ്ങനെ, അതായത് ഇങ്ങനെ വന്ന് ഇങ്ങനെ കമന്ന് ഇതിങ്ങനെ വരുമ്പോഴായിരിക്കും ഇത് കാണാൻ ഭംഗി. ഇനി നമ്മൾ ഇത് രണ്ടും കൂടെ സ്കെയിൽ വെച്ച് അങ്ങ് സ്ട്രെയിറ്റ് സ്കെയിൽ വെച്ച് ഇത് രണ്ടും കൂടെ അങ്ങ് വരയ്ക്കുക. അടുത്ത ലൈനിലും സ്ട്രെയിറ്റ് സ്കെയിൽ വെച്ച് വരയ്ക്കുക. ഇവിടെ നമ്മൾ ആദ്യം വരച്ച പോലെ തന്നെ, സോറി കട്ട് ചെയ്യാറായില്ല. അപ്പോൾ ഇവിടെ നമുക്ക് നെക്കിന്റെ മാർക്ക് കൊടുക്കണം. നെക്ക് എനിക്ക് 3 ഇഞ്ച് മതി. 3 ഇഞ്ചാണ് ഞാൻ നെക്ക് എടുക്കുന്നത്. ഈ 3 ഇഞ്ചിലൊരു മാർക്ക് കൊടുത്തിട്ട് നമുക്കിപ്പം ഈ മാർക്കിലിരുന്ന് നമ്മൾ 3/4 ഇഞ്ച് ഇങ്ങോട്ട് സ്ലോപ്പ് കൊടുത്തിടത്തോട്ട് ഒരു ലൈൻ മേളിലും അതനുസരിച്ച് വരയ്ക്കണം. അപ്പോഴേ നമുക്ക് വെട്ടിയെടുക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ നമുക്ക് അടുത്തത് വേണ്ടുന്നത് നമ്മളുടെ ആം ഹോളിന്റെ ഹൈറ്റ് മാർക്ക് ചെയ്തേക്കുന്നത് അങ്ങ് വരയ്ക്കുക സ്ട്രെയിറ്റ്.
സോറി ഫ്രണ്ട്സ്, കട്ട് ചെയ്യുന്ന വീഡിയോ ഡിലീറ്റ് ആയിപ്പോയേ. അപ്പൊ ചുരിദാറിന്റെ കട്ടിങ് വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇതിന്റെ സ്റ്റിച്ചിങ് ഞാൻ കാണിക്കാമേ. എൻ്റെ ഡ്രസ്സ് തന്നെ, അതുകൊണ്ട് സ്റ്റിച്ച് ചെയ്തിട്ട് ഞാൻ വേറെ ചെയ്ത് ഇട്ടും കാണിക്കാം കേട്ടോ. എൻ്റെ ഡ്രസ്സ് തന്നെ, അതുകൊണ്ട് തയ്ച്ചിട്ട് ഞാൻ ഇട്ടും കാണിക്കാമേ. എങ്ങനെയുണ്ട് സ്റ്റിച്ചിങ്, എങ്ങനെയുണ്ട്, അല്ലെങ്കിൽ ഈ മെഷർമെന്റ് വെച്ച് തയ്ച്ചത് കൊണ്ട് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ, ഇത് ഇങ്ങനെ മെഷർമെന്റ് എടുത്ത് തയ്ക്കുമ്പം എങ്ങനെയുണ്ട്, പെർഫെക്ഷൻ എങ്ങനെയുണ്ട് എന്നൊക്കെ നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാം. ഈ രീതിയിൽ മെഷർമെന്റ് എടുത്ത് തയ്ക്കുമ്പോൾ, ഈ രീതിയിൽ കാൽക്കുലേഷൻ വെച്ച് തയ്ക്കുമ്പോൾ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോന്നൊക്കെ ഞാനിപ്പോൾ അതിടുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും. ഇപ്പൊ ഈ ബ്ലൗസ് തന്നെ കണ്ടോ, എന്ത് ഫിറ്റ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത്, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു ഈ ബ്ലൗസ്. നീറ്റായിട്ടുണ്ട്, എങ്ങും പിടിക്കുന്നില്ല, ഒന്നുമില്ല, എന്നാ ഫിറ്റായിട്ടുണ്ട്, ചുരുക്കില്ല, നീറ്റായിട്ടുണ്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു ഈ ബ്ലൗസ്. ഇതുപോലെ നിങ്ങളും ഒന്ന് തയ്ച്ച് നോക്കുക കേട്ടോ. വീഡിയോ കാണുന്നവരൊക്കെ ഇതുപോലെ ഒന്ന് തയ്ച്ച് നോക്കണേ. Okay, bye, see you. Next ഒരു നല്ല വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ഓക്കെ.